പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് amit shah യുടെ പുതിയ പ്രസ്താവന വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. Kerala ത്തിലും CAA നടപ്പാക്കും, CAA ഒരിക്കലും പിൻവലിക്കില്ല, ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല, amit shah. ഈ ഒരു പ്രസ്താവന മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് നമ്മുടെ Kerala ത്തിലുള്ള ഒരുപാട് ആളുകൾ നിരന്തരം കമന്റുകൾ ചെയ്യുന്നുണ്ട്. തോന്നിയതുപോലെയൊക്കെയാണ് എഴുതി പിടിപ്പിക്കുന്നത്. ആ കമന്റുകളൊക്കെ കണ്ട സമയത്ത് ഒരു യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയുകയാണ്. Kerala ത്തിലെ സകല ആളുകൾക്കും തിരിച്ചറിയുകയും ചെയ്യാം. വെറുതെയല്ല പിണറായി വിജയനൊക്കെ വീണ്ടും വീണ്ടും നമ്മുടെ Kerala ത്തിൽ അധികാരത്തിലേക്ക് എത്തുന്നത്. കാരണം അമ്മാതിരി മൊണ്ണകളാണ് നമ്മുടെ Kerala ത്തിൽ ഒരുപാട് ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, പിണറായി വിജയൻ രാജ്യത്ത് നടപ്പിലാക്കുന്ന ഒരു നിയമമൊന്നും നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ആ പിണറായി വിജയനെ വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരുപാട് തെറികൾ ഉൾപ്പെടെയാണ്. ഞാൻ ഓരോരോ കമൻറ്റുകൾ വായിക്കാൻ പറ്റാത്തത് വായിക്കുന്നില്ല, മറിച്ച് അതിവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഓരോരോ കമൻറ്റ് വായിക്കാം. നിന്റെ ഊപ്പി പോലെയല്ല Kerala, ഇത് കര വേറെയാണ് എന്ന് പിണറായി വിജയനുള്ള വിശ്വാസമാണ് ഈ കാണുന്നത്. മറ്റൊരു കമൻ്റാണ്, ഒരു ചുക്കും നടപ്പിൽ നാക്കില്ല. അടുത്ത കമൻ്റാണ്, ഇങ്ങോട്ട് വാ, നിന്റെ വെള്ളം നിറച്ച ആ തടി കൊണ്ട് ഊപ്പിയിൽ കളിച്ചാൽ മതി, ഇത് Kerala മാണ്. amit shah പറഞ്ഞാരു പ്രസ്താവനയ്ക്ക് വരുന്ന കമൻറ്റുകളാണ്. ഇനി അടുത്തതാണ് ഒരു കമൻറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്, ഞാനത് വായിച്ച് കേൾപ്പിക്കുന്നില്ല. മറ്റൊരു കമൻറ്റ് വായിക്കാം. ഈശ്വര, ഇവിടെ ആരുമില്ല ഇതൊന്ന് പറഞ്ഞ് ചിരിക്കാൻ. കാരണം Kerala മറ്റൊരു രാജ്യമായിട്ട് പിണറായി പ്രഖ്യാപിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ പിണറായി വിജയൻ പറയുന്നതും കാര്യങ്ങളെ ഇവിടെ നടപ്പിലാക്കൂ എന്ന് വിശ്വസിക്കുന്ന കുറേ മൊണ്ണകൾ ഇങ്ങനെ എഴുതി പിടിപ്പിക്കുകയാണ്. നീയാണോ കോടതി, പോടാ അമിട്ടെ. ഒരുപാട് കമൻറ്റുകളാണ്, നോക്കാം കാണാം അമിട്ടെ, ഒരുപാടാണ്. മറ്റൊരു കമൻറ്റാണ്, നീ അല്ല നിന്റെ ഡാഷ് ഇട്ടിട്ട് വന്നാലും ഇവിടെ നടപ്പാക്കാൻ പോകുന്നില്ല അമിട്ട് മോനേന്ന്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വരുന്നത് പിണറായി വിജയൻ ഒരൊറ്റ ഡയലോഗ് അടിച്ചിട്ടുണ്ടല്ലോ, ഇവിടെ എന്തു തന്നെയായാലും നടപ്പിലാക്കില്ല എന്ന്. ഈ രാജ്യത്തെ പൗരത്വവുമായി ബന്ധപ്പെട്ട് Kerala സർക്കാരിനൊന്നും യാതൊരു റോളുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനി നമ്മൾ പറയണമെന്നില്ല, മറിച്ച് ഇവരുടെ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു MP തന്നെ പറയുന്നത് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
രാജ്യത്ത് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അതെല്ലാം കേവലം ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് യാഥാർത്ഥ്യം. രാജ്യത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് ചെയ്യാൻ സാധിക്കില്ല. എന്നിട്ടും പിണറായിക്കും അറിയാം ഇവിടെ ഒരുപാട് മൊണ്ണകളുണ്ട്, അവരെ അങ്ങ് വിശ്വസിപ്പിച്ചാൽ മതി എന്ന് കരുതിയിട്ട് യാതൊന്നും നോക്കാതെ ഇവിടെ അതൊന്നും നടപ്പിലാക്കില്ല എന്ന്. ഈ രാജ്യത്തുള്ള സകല സംസ്ഥാനങ്ങളിലും വളരെ ശക്തമായിട്ട് തന്നെ ഇത് നടപ്പിലാക്കുമെന്ന് തന്നെയാണ് amit shah ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ കമൻ്റിട്ട് തെറിയും വിളിച്ചു പറയുന്നവരൊക്കെ തന്നെ മേലോട്ട് നോക്കിയിരിക്കാം. നിങ്ങളുടെ പിണറായി വിജയനൊന്നും യാതൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനും ബംഗ്ലാദേശിലും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലുമുള്ള ക്രിസ്ത്യനെയും അതേപോലത്തെ ഹിന്ദു, ബുദ്ധ, സകല മറ്റു മതങ്ങളെ, കാരണം ഭൂരിപക്ഷം മുസ്ലിമായിട്ടുള്ള ആളുകളാണല്ലോ, അവർക്ക് ഭൂരിപക്ഷമുള്ള രാജ്യത്ത് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ നമ്മുടെ രാജ്യമല്ലാതെ ലോകത്താരാണ് അവരെ സംരക്ഷിക്കുക? അവർ നമ്മുടെ രാജ്യത്തേക്ക് വന്നാൽ പെട്ടെന്ന് പൗരത്വം കൊടുക്കും. അല്ലാത്ത അവിടെ ഭൂരിപക്ഷമുള്ള ആളുകൾ എന്തിനാണ് വരുന്നത്? നമ്മുടെ രാജ്യത്തിനെ തന്നെ അപകടത്തിലാക്കാനാണോ വരുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് കുറച്ച് സമയമെടുത്തിട്ടൊക്കെ തന്നെ പൗരത്വം കൊടുക്കൂ എന്നാ പറയുന്നത്. പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്കിവിടെ പൗരത്വം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നവരൊക്കെ അതൊക്കെ മറ്റെവിടെയെങ്കിലും പോയിട്ടങ്ങ് പറഞ്ഞാൽ മതി. എന്തൊക്കെ തന്നെ ആയാലും പിണറായി വിജയൻ എന്ത് മണ്ടത്തരമാണ് വിളിച്ചു പറഞ്ഞാലും അതൊക്കെ ശരിയാണ് എന്ന് കരുതുന്ന ഒരുപാട് മൊണ്ണകൾ നമ്മുടെ kerala ത്തിലുണ്ട് എന്നുള്ളത് ഈ ജാതി കമന്റുകളൊക്കെ കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.